ഹലോ, നമസ്കാരം. നമ്മുടെ വീഎസ്. അച്ചുതാനന്ദൻ, അതായത് നമ്മുടെയൊക്കെ സഖാവായ വീഎസ് അദ്ദേഹം വിട വാങ്ങി. വിട വാങ്ങി എന്ന് പറഞ്ഞാൽ ഈ ലോകത്തോട് തന്നെ വിട പറഞ്ഞു, അതായത് മരിച്ചു പോയി എന്നാണ് ഞാൻ പറയുന്നതിന്റെ അർത്ഥം. അപ്പോൾ അദ്ദേഹം മരിച്ചിട്ടിപ്പോൾ 2 ദിവസം കഴിഞ്ഞു. ഇന്നലെ ശവദാഹവും കഴിഞ്ഞു. അപ്പോൾ ഈ 2 ദിവസമായിട്ട് ഈ വീഡിയോ ചെയ്യാതിരുന്നത് എന്താണെന്ന് വെച്ചാൽ ഏകദേശം അദ്ദേഹത്തിന്റെ ഒരു ഡീറ്റെയിൽസ് കിട്ടാനായിട്ടാണ്. അപ്പോൾ ആരാണ് വീഎസ്, എന്താണ് വീഎസ് എന്ന് അറിയാത്തവരോട് പറഞ്ഞു തരുവാണ്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഉജ്ജ്വലനായ ഒരു സഖാവാണ്, ഊർജ്ജസ്വലനായ ഒരു സഖാവാണ് അദ്ദേഹം, സഖാവ് വീഎസ്. അച്ചുതാനന്ദൻ. 1923 ഒക്ടോബർ 20-ന് വേലിക്കകത്ത് ശങ്കരന്റെയും അക്കമ്മയുടെയും മകനായിട്ട് ആണ് ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴ താലൂക്കിൽ വയലാറിൽ, പുന്നപ്രയിൽ അദ്ദേഹം ജനിക്കുന്നത്. അപ്പോൾ അത് ഒരു ദരിദ്ര കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. അതുപോലെ തന്നെ കുട്ടിക്കാലം മുതൽ തന്നെ അദ്ദേഹം ദാരിദ്ര്യവും പട്ടിണിയും അനുഭവിച്ചു വന്നൊരു വ്യക്തിയാണ്. വി.എസിന്റെ അമ്മ അദ്ദേഹത്തിന് 4 വയസ്സുണ്ടാകുമ്പോൾ മരിച്ചു. കാരണം അവർക്ക് അന്ന് വസൂരി എന്ന് പറയുന്നൊരു രോഗം പിടിപെട്ടിരുന്നു. അപ്പം മരിക്കുന്നതിന്റെ കുറച്ച് ദിവസം മുൻപ് അതേ ഈ വി.എസിന്റെ അമ്മ പറഞ്ഞു, എനിക്ക് എന്റെ മക്കളെ കാണണം. അപ്പോൾ വീഎസ് അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ രണ്ടാമത്തെ മകനായിട്ടാണ് ജനിക്കുന്നത്. വി.എസിന്റെ താഴെ ഒരു സഹോദരനും ഒരു സഹോദരിയുണ്ട്. മുകളിൽ ജ്യേഷ്ഠനും ഗംഗാധരമേനോൻ. അപ്പോൾ അന്ന് ഈ വി.എസിന്റെ അമ്മയ്ക്ക് വി.എസിനെയും ഈ മറ്റുള്ള സഹോദരങ്ങളെയും കാണണം. അപ്പോൾ ഇവർ 4 മക്കളെ ഈ അച്ഛൻ ശങ്കരൻ കുറച്ച് മാറ്റി നിർത്തി കാണിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ വാസുരിയാണ് പിടിപെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും പെട്ടത് തന്നെ. അപ്പം ഈ വി.എസിന്റെ അമ്മ പറയും, എനിക്ക് എന്റെ മക്കളെ കാണണം, അപ്പം ഈ കുറച്ച് വിട്ടു നിർത്തി കാണിച്ചാൽ മതി, മാറ്റി നിർത്തി കാണിച്ചാൽ മതി, ഞാൻ ദൂരെ ഇവിടെ കടന്ന് കണ്ടോളാം. അവർ രോഗശയ്യയിൽ കിടക്കുകയായിരുന്നു. അങ്ങനെ വി.എസിനത് തീരെ ഒരു ദുഃഖമായി. 4 വയസ്സായപ്പോൾ അമ്മ മരിച്ചു. അതുപോലെ തന്നെ വി.എസിന് 7-ാം ക്ലാസ്സിൽ വെച്ച് പഠനം നിർത്തേണ്ടി വന്നു. കാരണം പിന്നെ തുടർന്നങ്ങോട്ട് പഠിക്കാനുള്ള സാഹചര്യം കിട്ടിയില്ല, അച്ഛൻ മാത്രമേ ഉള്ളൂ. പിന്നെ എന്നിട്ട് ചേട്ടൻ ഗംഗാധരന്റെ ജൗളിക്കടയിൽ അദ്ദേഹം ജോലിക്ക് നിൽക്കുന്നു. തുടർന്ന് അദ്ദേഹം അങ്ങോട്ട് പിന്നെ ചേട്ടനെ ഹെൽപ്പ് ചെയ്ത് അദ്ദേഹം ആ തൊഴിലുമായിട്ട് അങ്ങനെ മുൻപോട്ട് പോകുന്നു.
അങ്ങനെ 17-ാമത്തെ വയസ്സിൽ അദ്ദേഹം പിന്നെ രാഷ്ട്രീയ കാര്യങ്ങളിലൊക്കെ ഇടപെട്ടു, പാർട്ടി കാര്യങ്ങളിൽ ഇടപെട്ടു, പാർട്ടിയിൽ അംഗമായി. മാർക്സിസ്റ്റ് പാർട്ടി അന്ന് മുതൽ അദ്ദേഹം ഒരു ഉജ്ജ്വല പോരാളിയായിട്ട് കൊണ്ടു നടക്കുന്നു. അപ്പം VSനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഒരുപാട് നന്മയുള്ളൊരു മനുഷ്യനായിരുന്നു. ഒരുപാട് പാവങ്ങളെ അദ്ദേഹം സഹായിച്ചിട്ടുണ്ട്. അതായത് പുന്നപ്രയുടെയും പുരോഗമന കേരളത്തിന്റെയും ഉദയസൂര്യനാണ് അദ്ദേഹം എന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിക്കാം. വിദ്യാർത്ഥിയായിരിക്കുന്ന കാലത്ത് അദ്ദേഹത്തിന് കൂട്ടുകാരിൽ നിന്ന് കളിയാക്കൽ ഏൽക്കേണ്ടി വന്നു. കാരണം അദ്ദേഹത്തെ ഒരു പരിഹാസ രീതിയിലാണ് കൂട്ടുകാർ കണ്ടിരുന്നത്, ഒപ്പമുള്ള സഹപാഠികൾ, സ്കൂളിൽ പഠിക്കുന്നവർ. കാരണം VS ഇരുണ്ട ആളായതുകൊണ്ട്, ലേശം കറുത്ത ആളായതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ജാതിപ്പേര് വിളിച്ച് ആക്ഷേപിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഇത് അദ്ദേഹത്തിന് വലിയൊരു വിഷമമായി. അദ്ദേഹം വന്ന് അച്ഛനോട്, ശങ്കരൻ നായരോട് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറയും, നിന്റെ അരയിൽ അരിഞ്ഞാണമുണ്ടല്ലോ, ആ കെട്ടിരിക്കുന്ന അരിഞ്ഞാണം എവിടെ ചോദിക്കും, ആ അരിഞ്ഞാണം മതി എന്ന് പറഞ്ഞു. അപ്പോൾ VSന് മനസ്സിലായി ഈ കളിയാക്കുന്നവരെയൊക്കെ ഓരോ അടി കൊടുത്ത് വിടാനായിട്ടാണ് അച്ഛൻ പറയുന്നതെന്നുള്ളത്. അങ്ങനെ അദ്ദേഹം സ്കൂളിൽ പോയി. പിന്നെ അദ്ദേഹത്തിന് പരിഹാസങ്ങൾ വന്നു. അദ്ദേഹം ഈ അരയിലെ അരിഞ്ഞാണം ഊരി അടിച്ചെന്നാണ് പറയുന്ന സഹപാഠികളെയൊക്കെ. അങ്ങനെയാണ് VS വന്നത്. 17 വയസ്സിൽ പാർട്ടി പ്രവർത്തനം തുടങ്ങിയ ആളാണ്. അങ്ങനെ ഇപ്പം 102 വയസ്സുണ്ടെന്നാ അദ്ദേഹത്തിന്. മരിക്കുമ്പോൾ 102-ാമത്തെ വയസ്സിലാണ് അദ്ദേഹം മരിക്കുന്നത്. അതായത് കുട്ടനാടിന്റെയൊക്കെ മണ്ണിൽ കയറി വന്നിട്ട് അവിടെ ആ മണ്ണിൽ ചവിട്ടി നിന്നിട്ട് അവിടുത്തെ പാവപ്പെട്ടവരായ കർഷകരെയും കർഷകർ സംഘടനകളെയൊക്കെ സഹായിച്ച ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ സമ്പാദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം കയ്യിലിരിക്കുന്ന ആളുകളെ എടുത്ത് സഹായിക്കുന്ന ഒരു സ്വഭാവമാണ് VS. ആരുടെ എന്ത് കാര്യത്തിൽ ഇടപെടും. പാവങ്ങൾക്ക് വേണ്ടി ഒരുപാട് സമരം ചെയ്ത ഒരു വ്യക്തിയാണ് അദ്ദേഹം. അതിന് അദ്ദേഹം ജയിലിൽ കടന്നിട്ടുണ്ട്. പോലീസുകാർ അദ്ദേഹത്തെ കൊടിയ മർദ്ദനം മർദ്ദിച്ചിട്ടുണ്ട്, അന്നത്തെ പോലീസുകാർ. അതായത് അന്ന് ഈ ജയിലിൽ കിടക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹത്തിനാകെ 23 വയസ്സേ ഉള്ളൂ. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കണം, ആ 23 വയസ്സുകാരൻ VS അനുഭവിച്ച അന്നത്തെ ആ വേദനകൾ. കാരണം ഇന്നും പറയുമ്പോൾ VSൻ്റെ കാര്യം പറയുമ്പോൾ മനസ്സിൽ വിഷമമുണ്ട്.
കാരണം തിരുവനന്തപുരത്ത് ഒരു സ്വകാര്യ ആശുപത്രിയിൽ ഒരു മാസത്തോളമായിട്ട് അദ്ദേഹം ചികിത്സയിലായിരുന്നു. അദ്ദേഹത്തിന് നേരത്തെ പക്ഷാഘാതം വന്നതാണ്. അങ്ങനെ അദ്ദേഹം കിടപ്പിലായിപ്പോയി. ഈ അടുത്തൊരു മാസമായിട്ട് കുറച്ചു കാലം തിരുവനന്തപുരത്ത് ഒരു ആശുപത്രി ചികിത്സയിലായിരുന്നു. അങ്ങനെ 20-ാം തീയതിയാണ് അദ്ദേഹം, 20/7/2025 അദ്ദേഹം മരിക്കുന്നത്. അങ്ങനെ തിരുവനന്തപുരം മുതൽ ആലപ്പുഴ വരെ അദ്ദേഹത്തെ സ്വീകരിക്കാൻ വൻ ജനാവലി തന്നെ തടിച്ചുകൂടിയിരുന്നു. കാരണം അത്രയും ജനങ്ങൾ ബഹുമാനിച്ചിരുന്നൊരു വ്യക്തിയാണ് VS. കാരണം അത്ര അദ്ദേഹം ജനങ്ങളുടെ ഇടയിൽ കടന്നു ചെന്ന ഒരാളാണ്. ജനമനസ്സുകളുടെ ഹൃദയം, പാവങ്ങളെ തൊട്ടറിയുന്ന ഒരു മനുഷ്യനായിരുന്നു. അപ്പോൾ വൻ ജനാവലി ആലപ്പുഴ വരെ, അദ്ദേഹത്തിൻ്റെ വീട് വരെ വൻ ജനാവലി ഉണ്ടായിരുന്നു. കാരണം റോഡൊക്കെ ബ്ലോക്കായിരുന്നു, അതുപോലെ ജനാവലി. അപ്പം അവിടുന്ന് ഒരു വലിയ ബസ്സിലാണ് അദ്ദേഹത്തെ കൊണ്ടുവരുന്നത്. അപ്പം എനിക്ക് തോന്നുന്ന ഒരു 1-2 ദിവസം എടുത്തെന്ന് തോന്നുന്നു ആലപ്പുഴ വരാൻ, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വരാൻ. അതുപോലെ തന്നെ ജനം ബ്ലോക്ക് ചെയ്ത് ബ്ലോക്ക് ചെയ്ത് അദ്ദേഹത്തെ കണ്ടുകൊണ്ടിരുന്നു. കാരണം ഇനി ഒരിക്കലും ഈ വിപ്ലവസൂര്യനെ കാണാൻ പറ്റത്തില്ല. കാരണം അത്രയും കരുത്തുറ്റൊരു നേതാവായിരുന്നു അദ്ദേഹം. മലയാളത്തിൽ അല്ല, കേരളത്തിൽ ഏറ്റവും നല്ല പ്രതിപക്ഷ നേതാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും സംശയിക്കാനില്ല, അത് നമ്മുടെ VS Achuthanandan തന്നെയാണ്. എന്തായാലും ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇന്ന് രാവിലെ കണ്ട വാർത്ത, അദ്ദേഹത്തിൻ്റെ പിന്നെ സഞ്ചയനം പോട്ടെ, അദ്ദേഹത്തിൻ്റെ ആ ശവദാഹം കഴിഞ്ഞു എന്നുള്ളതാണ്. കാരണം ഇവർ ശവം ദഹിപ്പിക്കുകയാണ്. അത് മൃതദേഹം ദഹിപ്പിക്കുന്ന ഒരു വീഡിയോ ഞാൻ ഇന്ന് കണ്ടിരുന്നു. അപ്പോൾ ഇത്രയും ദിവസം ഞാൻ മിണ്ടാണ്ടിരുന്നത് ഇപ്പോൾ നല്ലൊരു വീഡിയോ കിട്ടാനായിട്ടാണ്. കാരണം കുറച്ച് വീഡിയോ ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ ഒരു VSനെ പറ്റി പറയുമ്പം നമ്മളതിൻ്റെ കറക്റ്റായിട്ട് വിവരങ്ങൾ പറയണം. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തിയായിരുന്നു VS. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തമായിട്ട് പാർട്ടി രൂപീകരിക്കുകയും CPM അന്ന് മുതൽ ഈ പിണറായിയെ പരിചയപ്പെട്ട കാലം മുതൽ പിണറായിയും ഈ VSും കൂടി ഒരുമിച്ച് പാർട്ടി പ്രവർത്തനങ്ങളൊക്കെ നടത്തുകയാണ്. പിന്നെ ഏറെക്കാലം അങ്ങനെ പോയതിൻ്റെ ശേഷം പാർട്ടിയിൽ ഭിന്നിപ്പുണ്ടാവുകയും പാർട്ടിയിൽ നിന്ന് പിന്നെ പുള്ളി എന്തോ അഭിപ്രായ വ്യത്യാസത്തിൽ ആര് VS ഇറങ്ങിപ്പോരുകയും പിന്നെ സ്വന്തമായിട്ട് CPM എന്നുള്ള CPIM എന്നുള്ള പാർട്ടി അദ്ദേഹം രൂപീകരിക്കുകയും ചെയ്തു. അങ്ങനെയുള്ളൊരു വ്യക്തിയാണ് അക്രമവും അനീതിയും കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹം ശക്തമായിട്ട് ഈ മണൽക്കൊള്ള, മണൽ മാഫിയ, അതുപോലെയുള്ള കള്ളക്കടത്ത് കാര്യങ്ങളും ഇങ്ങനെയുള്ള അനിഷ്ട സംഭവങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹം ശക്തമായിട്ട് പ്രതികരിക്കും, അതിന് വേണ്ട രീതിയിൽ നടപടിയെടുക്കും. നല്ലൊരു പ്രതിപക്ഷ നേതാവായിട്ടും ഒരു സമരപ്രവർത്തനമായിട്ടും നല്ലൊരു ധീര പോരാളിയായിട്ട് ജീവിച്ച ആ വ്യക്തിയാണ് വീഎസ്. അച്യുതാനന്ദൻ എന്ന് പറയുന്ന പിന്നെ മന്ത്രിയായത്. മന്ത്രിയായതിനു ശേഷവും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സേവനം തുടർന്നുകൊണ്ടിരുന്നു. കാരണം അദ്ദേഹം മന്ത്രിയായിരുന്ന കാലത്തൊന്നും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. എന്നാൽ ചില സംഘികളൊക്കെ ഇന്ന് വന്നിട്ട് അദ്ദേഹം മരിച്ചതിൻ്റെ പേരിൽ വന്നിട്ട് ചില ചാനലുകളിലൊക്കെ ഇരുന്ന് കമൻറ്റ് ചെയ്യുന്നത് കാണാം. വർഗവിരോധികളായിട്ടുള്ള ആളുകൾ, VSനെ ഇഷ്ടമില്ലാത്തവർ, അവരെന്തെങ്കിലും പറഞ്ഞിട്ട് അവരെ വിവരക്കേട് കൊണ്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത്ര നല്ലൊരു വ്യക്തിയായിരുന്നു, വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തെ ജനങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു. ഇപ്പോൾ ഈ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ചില സംഘികളൊക്കെ അദ്ദേഹത്തെ വന്നിട്ട് ഈ ചാനലുകളിലൊക്കെ വന്നിട്ട് തിരുവനന്തപുരത്ത് ആറ്റിങ്ങലിൽ അനൂപ് എന്ന് പറയുന്നൊരു അധ്യാപകൻ വന്നിട്ട് ഒരു പോസ്റ്റ് ചെയ്തതായിട്ട് ഇന്നലെ ഞാൻ വാർത്ത കണ്ടു. കമൻ്റ് ഇട്ടതാണ്, പട്ടികൾ ചത്താൽ ഞങ്ങൾ എന്താ സ്റ്റേറ്റസ് വെക്കില്ല എന്ന് പറഞ്ഞാൽ VSനെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞതാണ്. ഇവനൊന്നും ഒരു അധ്യാപകനാണെന്ന് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റത്തില്ല കേട്ടോ. അത് നമുക്ക് അംഗീകരിച്ച് കൊടുക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ വേറെ ഒരുത്തനുണ്ട്, അവൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല, അവനും വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ ആളുകളുണ്ട്, വർഗീയതയും സംഘികളൊക്കെ ആയിട്ടുള്ള ആളുകൾ. അയാൾ ചെയ്ത VS, അദ്ദേഹം ചെയ്ത നല്ല കാര്യങ്ങളൊന്നും ആരും പറയുന്നില്ല. അതുപോലെ തന്നെ ഈ VSൻ്റെ പോലുള്ള ജനസാഗരം ഇതിന് മുന്നേ കണ്ടിട്ടുള്ള നമ്മുടെ 2023 ഉമ്മൻചാണ്ടി മരിക്കുമ്പോഴാണ്. അതും ഇതുപോലുള്ള തന്നെ നല്ലൊരു തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ജനങ്ങളറിയേണ്ടതാണ്. അപ്പോൾ വെറുതെ നമ്മൾ ഇല്ലാവചനം പറഞ്ഞിട്ട് ഒരാളെ കമൻ്റ് ഇട്ടിട്ടോ അശ്ലീല കമൻ്റ് ഇട്ടിട്ടോ കാര്യമില്ല. കാരണം ഈ കമൻ്റ് ഇട്ടവനൊക്കെ ശരിക്കും ഇവനൊക്കെ അനുഭവിക്കാൻ പോകുള്ളൂ. ഇവനൊക്കെ ശരിക്കും പോലീസ് തൂക്കുകയാണ് വേണ്ടത്. അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പം VS കണ്ണേക്കാരിലെ VS എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹത്തെ എല്ലാവരും വിശേഷിപ്പിക്കുന്നത്. അങ്ങനെയാണ് അദ്ദേഹം ജനങ്ങളുടെ ഇടയിൽ അച്യുതാനന്ദൻ ഇടപെട്ടിരുന്നത്. വൻ ജനസാഗരം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അവർ എല്ലാ മനുഷ്യൻ്റെയും കണ്ണ് നനയാത്തൊരു മനുഷ്യനില്ല. കാരണം അത്രയും ഇനിയിപ്പം ഈ പ്രിയ സഖാവിനെ ഒരിക്കലും കാണാൻ പറ്റത്തില്ല. അപ്പം എന്തായാലും ഇപ്പോൾ ഇന്ന് രാവിലത്തെ ന്യൂസിൽ അദ്ദേഹം ഇവിടെ പറഞ്ഞ് അദ്ദേഹത്തെ കൊണ്ടുപോയി പിന്നെ ദഹിപ്പിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഇനിയിപ്പം മാർക്സിസ്റ്റ് പാർട്ടിയിലെ അവസാനത്തെ പിന്നെ സഖാവെന്നും പറഞ്ഞിട്ടാണ് ഇപ്പോൾ ജനങ്ങൾ നിൽക്കുന്നത്. ഇനിയിപ്പോൾ ഇതുപോലൊരു സഖാവും ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. ഇതിനിടയിൽ തന്നെ അപ്പം ഈ പിണറായി അല്ല ഈ അച്യുതാനന്ദന് ഞാൻ എൻ്റെ ബിഗ് സല്യൂട്ട്. പ്രിയ സഖാവ്, നിങ്ങളാണ് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരൻ സഖാവ്. അതായത് VS എന്ന് പറഞ്ഞാൽ, VS Achuthanandan എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾക്കൊരു ആരവമാണ്, ഒരു ഹരമായിരുന്നു. പ്രിയ സഖാവ്, ഞങ്ങളുടെ എല്ലാം അച്ചുമാമ എന്ന് പറയുന്ന VS Achuthanandan, ഞങ്ങളൊക്കെ അച്ചുമാമൻ എന്നതാണ് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തെ ഞങ്ങൾ അങ്ങനെ ഇഷ്ടപ്പെട്ടിരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവിധ മംഗളങ്ങളും നേരുന്നു. പിന്നെ ചില ആളുകളൊക്കെ ചില ന്യൂസ് ചാനലുകളിലൊക്കെ വിവരമില്ലാത്ത ചില വർത്തമാനങ്ങളും ഒക്കെ ചെയ്തിരുന്നു. VS Achuthanandan മരിച്ചിട്ടുണ്ടെങ്കിൽ പിണറായി വിജയനാണ് മരിച്ചതെന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ കളിയാക്കിയ കുറേ കമൻറ്റുകളും കുറേ ഒരു ന്യൂസും വന്നിരുന്നു. മൈക്ക് കെട്ടി അനൗൺസ് ചെയ്തതൊക്കെ. ഒന്നെങ്കിൽ അയാളോട് അദ്ദേഹത്തോട് വിരോധമുള്ളവർ ചെയ്തതാവും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും അദ്ദേഹത്തിന് ഭരണം മോശമാണെന്നൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാർ ഉണ്ട്. അപ്പോൾ ഞാൻ പറയട്ടെ, അത് ഓരോ ആൾക്കാർക്കും ഓരോ ശൈലിയാണ്, ഓരോ ആൾക്കാരുടെ സ്വഭാവം ഓരോ രക്തത്തിൽ അലിഞ്ഞു ചേരും. VSൻ്റേത് അങ്ങനെയാണെന്ന്, പിണറായി അങ്ങനെയാണ്. ഇപ്പം ഇതിന് മുന്നേ ഉമ്മൻചാണ്ടി, EK Nair, അങ്ങനെ ഒരുപാട് മന്ത്രിമാർ പോയിട്ടുണ്ടല്ലോ. അതുപോലെ തന്നെ EK നായരൊക്കെ നല്ലൊരു സഖാവും മന്ത്രിയൊക്കെ ആയിരുന്നു. അതുപോലെ തന്നെ EMS Namboodiripad. അപ്പോൾ ഈ ഞാൻ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പിണറായി വിജയനെ കളിയാക്കിയത് അദ്ദേഹത്തെ കളിയാക്കിയാണെന്നുണ്ടെങ്കിലും ചില മാധ്യമങ്ങളോടൊക്കെ ഞാൻ പറയാം, നിങ്ങൾ ഈ പ്രസിദ്ധീകരിക്കുന്നത് നിങ്ങളുടെ വിവരക്കേട് കൊണ്ട് തന്നെയാണ്. വിവരക്കേടെന്നേ പറയുള്ളൂ. കാരണം പുറത്തുനിന്ന് ഒരാൾ കണ്ടു കഴിഞ്ഞാൽ പറയും VS മരിച്ചെടുത്ത് പിണറായി മരിച്ചു എന്ന് പറഞ്ഞ് പിന്നെ പരസ്യം അടിച്ച് ന്യൂസിലൊക്കെ വിളിച്ച് പറഞ്ഞ് അതിൻ്റെ കാര്യമില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചിലപ്പം അങ്ങനെ കളിയാക്കുകയും ചെയ്തതാണെന്നുണ്ടെങ്കിലും പൊതുവുള്ള ജനങ്ങൾ കരുതും നിങ്ങൾക്ക് അത്ര തന്നെ ബുദ്ധിയുള്ളൂ എന്നുള്ളത്. കാരണം നിങ്ങൾ അത്രയും മാധ്യമങ്ങൾക്ക് ഒരു പ്രാധാന്യം കൊടുക്കില്ല. കാരണം നിങ്ങൾ വേണ്ട വാർത്തകൾ കറക്റ്റായിട്ട് അംഗീകരിക്കുകയില്ല, അന്വേഷിക്കുകയില്ല, കേൾക്കത്തുമില്ല. എന്നിട്ട് ആരെങ്കിലും പിന്നെ VS മരിച്ചതിൻ്റെ പേരിൽ പിണറായിനെ ആണെന്നും പറഞ്ഞിട്ട് ഈ കൊടിയും കുത്തി അല്ല മുദ്രാവാക്യം വിളിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ നിങ്ങൾക്ക് വ്യക്തിപരമായിട്ട് എല്ലാവർക്കും അദ്ദേഹത്തോട് ചിലപ്പോൾ പിണറായിയുടെ എതിർപ്പുണ്ടാവും. കാരണം ഇപ്പോൾ ഈ രാഷ്ട്രീയത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിട്ട് മൂപ്പരുടെ ഭരണമൊക്കെ മോശമാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങളെങ്കിൽ ഇനിയെങ്കിലും ഇങ്ങനത്തെ ഈ വീഡിയോ പ്രചരിപ്പിക്കുമ്പോൾ ആലോചിക്കണം, അത് നമ്മളെ കൂടെ വിലയെ ബാധിക്കുന്നൊരു പ്രശ്നമാണെന്ന്. ആരുടെ ഞങ്ങളുടെ ആരുടെ അല്ല, നിങ്ങളുടെ മാധ്യമത്തിന്റെ. ഞങ്ങൾ ഈ യൂട്യൂബേഴ്സൊക്കെ വിടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മാധ്യമങ്ങൾ പറയുന്നതാണ് നമ്മൾ കേൾക്കുന്നത്. കാരണം നിങ്ങളുടെ മാധ്യമങ്ങളിലാണല്ലോ എല്ലാ വാർത്തയും ആദ്യം വരുന്നത്. എന്നിട്ട് അത് കേട്ടിട്ടല്ലേ ഞങ്ങൾ പിന്നെ പ്രതികരിക്കുന്നത്. അപ്പം എല്ലാവർക്കും ബൈ. ശരി, എന്നാൽ നിർത്തുന്നു.